ഈ ഒരു 12-ാം ക്വസ്റ്റ്യൻ ചെയ്തേ. സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കുക. സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്ന് ചെയ്തു തരാം. സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണം. തിരഞ്ഞെടുത്തേ. പാടാണോ? നോക്കാം. സാംസ്കാരിക ഭൂപടങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാല് പിള്ളേരെ, ഇതില് സൈനിക ഭൂപടം സാംസ്കാരിക ഭൂപടമാണ്. ഓക്കെ, ഭൂവിനിയോഗ ഭൂപടവും സാംസ്കാരിക ഭൂപടമാണ്. രാഷ്ട്രീയ ഭൂപടവും ഏതാണ് പിള്ളേരെ? രാഷ്ട്രീയ ഭൂപടവും ഏതാണ്? സാംസ്കാരിക ഭൂപടമാണ്. അതായത് ഓപ്ഷൻ ഡി ആണ്. 1, 2, 4 എന്നിവയാണ് ആൻസർ ആയിട്ട് വരുന്നത്. 1, 2, 4 എന്നിവയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, എന്താണ് സാംസ്കാരിക ഭൂപടം നിങ്ങൾക്ക് അറിയോ പിള്ളേരെ? എന്താണ് സാംസ്കാരിക ഭൂപടം നിങ്ങൾക്ക് അറിയോ? സാംസ്കാരിക ഭൂപടത്തിന്റെ ഡെഫിനിഷൻ ഞാൻ പറഞ്ഞുതരാം. സിമ്പിൾ ആണ്, ഇത് മനസ്സിലാക്കി എളുപ്പമാണ്. സാംസ്കാരിക ഭൂപടങ്ങളും ഭൗതിക ഭൂപടങ്ങളും മനസ്സിലാക്കിയത് എളുപ്പമാണ് കേട്ടോ. സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിള്ളേരെ, നമ്മുടെ കൃഷി, അതുപോലെ തന്നെ വ്യവസായം, കൃഷി വ്യവസായം, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ അതിർത്തികൾ, രാഷ്ട്രീയ അതിർത്തികൾ, രാഷ്ട്രീയ അതിർത്തികൾ, രാഷ്ട്രീയ അതിർത്തികള്, രാഷ്ട്രീയ അതിർത്തികള്. അപ്പൊ ഈ പറഞ്ഞ മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? സാംസ്കാരിക ഭൂപടം എന്ന് പറയുന്നത്. കൃഷി, വ്യവസായങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ അതിർത്തികൾ, ഇതൊക്കെ മനുഷ്യനിർമ്മിതമായ കാര്യങ്ങളല്ലേ പിള്ളേരെ? അപ്പൊ ഇതൊക്കെ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെയാണ് എന്ത് പറയുന്നത്? സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണ്? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് ഭൗതിക ഭൂപടങ്ങൾ? എന്താണ് ഭൗതിക ഭൂപടങ്ങൾ? മനുഷ്യനിർമ്മിതമായ കാര്യങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങളിലുള്ളതെങ്കിൽ എന്തായിരിക്കും ഭൗതിക ഭൂപടങ്ങളിലുള്ളത്? അപ്പോൾ പ്രകൃതിദത്തമായ കാര്യങ്ങൾ ചിത്രീകരിക്കുന്നതാണ്, പ്രകൃതിദത്തമായ കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നതാണ് എന്ത്? ഈ ഭൗതിക ഭൂപടം എന്ന് പറയുന്നത്. ഭൗതിക ഭൂപടം എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? മണ്ണ് ഭൂപടം, മണ്ണ് പ്രകൃതിദത്തമായ ഒരു കാര്യമല്ലടാ മണ്ണ്. മണ്ണ് ഭൂപടം പ്രകൃതിദത്തമായ അല്ലെങ്കിൽ ഭൗതിക ഭൂപടമാണ്. അതുപോലെ ജ്യോതിശാസ്ത്ര ഭൂപടം എന്താ പിള്ളേരെ? ജ്യോതിശാസ്ത്ര ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം എന്താണ്? ഭൗതിക ഭൂപടമാണ്. അതുപോലെ തന്നെ ഭൂപ്രകൃതി ഭൂപടം, അതുപോലെ തന്നെ കാലാവസ്ഥ, കാലാവസ്ഥയൊക്കെ മനുഷ്യനിർമ്മിതമാണോ? കാലാവസ്ഥ മനുഷ്യനിർമ്മിതമാണോ?
അല്ല, മനുഷ്യ ഈ പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് കുട്ടികളെ? അത് ഭൗതിക ഭൂപടമാണ്. എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു, മണ്ണ് ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, കാലാവസ്ഥാ ഭൂപടം. ഇനി കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ തുടങ്ങിയ മനുഷ്യനിർമ്മിത സവിശേഷതകൾ സൂചിപ്പിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? ഏത് പിള്ളേരെ? സാംസ്കാരിക ഭൂപടം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ കാർഷിക ഭൂപടം, കാർഷിക ഭൂപടം ഏതാണ്? കാർഷിക ഭൂപടം അത് സാംസ്കാരിക ഭൂപടമാണ്. സൈനിക ഭൂപടം, സൈനിക ഭൂപടം ഏതാണ്? സൈനിക ഭൂപടം അതൊരു സാംസ്കാരിക ഭൂപടമാണ് അല്ലേ? ചരിത്ര ഭൂപടം, ചരിത്രം മനുഷ്യനുണ്ടാക്കിയില്ലേ? ചരിത്ര ഭൂപടം, ചരിത്ര ഭൂപടം, ചരിത്ര ഭൂപടം. പിന്നെ ഭൂവിനിയോഗ ഭൂപടം. ഭൂവിനിയോഗ ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം. ഭൂവിനിയോഗം നടത്തുന്നത് മനുഷ്യനല്ലേ? ഭൂവിനിയോഗം നടത്തുന്ന മനുഷ്യനല്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ ലോജിക് ഇത്രയേ ഉള്ളൂ. സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിതമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചിത്രീകരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? സാംസ്കാരിക ഭൂപടം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് കാർഷിക ഭൂപടം വരാം, സൈനിക ഭൂപടം വരാം, ചരിത്ര ഭൂപടം വരാം, ഭൂവിനിയോഗ ഭൂപടം വരാം. ഇതെല്ലാം എന്താണ് പിള്ളേരെ? ഈ പറയുന്ന സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. പ്രകൃതിദത്തമായ കാര്യങ്ങളെ ചിത്രീകരിക്കുന്നത്, പ്രകൃതിദത്തമായ കാര്യങ്ങളെ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഏതെന്ന് പറയുന്നത്? ഭൗതിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. മണ്ണ് ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, ഇതെല്ലാം എന്തായിട്ട് വരുന്നതാണ്? പ്രകൃതിദത്ത ഭൂപടങ്ങളായിട്ട് വരുന്നതാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? ഓക്കെ. ഇനി ഏതെങ്കിലും പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ നമ്മൾ എന്ത് പറയും? ഏതെങ്കിലും പ്രത്യേക വിഷയങ്ങൾ മാത്രം, ഒരു തീമിനെ മാത്രം പ്രതിപാദിക്കുന്ന വിഷയത്തെ നമ്മൾ എന്ത് പറയും? അല്ല, ഭൂപടത്തെ എന്ത് പറയും? അതിനെ നമ്മൾ തീമാറ്റിക് എന്ന് പറയും കേട്ടോ. തീമാറ്റിക് ഭൂപടങ്ങൾ എന്ന് പറയും, തീമാറ്റിക്. ഓക്കെ, അപ്പൊ മൂന്ന് തരം ഭൂപടങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. സാംസ്കാരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷത ചിത്രീകരിക്കുന്നു. ഇനി ഭൗതികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ ചിത്രീകരിക്കുന്നു. അപ്പൊ അതിന്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇവിടെ തന്നെ കണ്ടില്ലേ പിള്ളേരെ? നോക്കിയേ, സൈനിക ഭൂപടം. അപ്പൊ സൈനികപരമായ കാര്യങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. ഭൂവിനിയോഗം മനുഷ്യനിർമ്മിതമാണ്, മനുഷ്യനല്ലേ ഭൂ വിനിയോഗിക്കുന്നത്. രാഷ്ട്രീയ ഭൂപടം അത് മനുഷ്യൻ. പക്ഷെ കാലാവസ്ഥ പ്രകൃതിദത്തമായിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പൊ ഇനി ആ ഒരു ലോജിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുമല്ലോ, എഴുതാൻ പറ്റുമല്ലോ നിങ്ങൾക്ക് ഭൂപടം ചോദിച്ചു കഴിഞ്ഞാല് പറ്റും. അപ്പൊ അത് മനസ്സിലായോ? ഡൗട്ട് ഉണ്ടോ ആ പറഞ്ഞാൽ ആർക്കെങ്കിലും? തീമാറ്റിക് എന്ന് പറഞ്ഞാൽ തീം എന്ന് വെച്ചാൽ ഒരു തീമിനെ അടിസ്ഥാനപ്പെടുത്തി അല്ലേ, ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിർമ്മിക്കുന്നതിനെയാണ് തീമാറ്റിക് ഭൂപടം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി നിർമ്മിക്കുന്നതിന് എന്ത് പറയുന്നത് പിള്ളേരെ? തീമാറ്റിക് ഭൂപടം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ.